ചാലിയാറിൽ വീണ്ടും വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചു. വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മനുഷ്യ ശരീരങ്ങൾ ഒഴുകിയെത്തുന്നത് കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് തിരച്ചിൽ ആരംഭിച്ചത്. പന്തീരങ്കാവ്, മാവൂർ, വാഴക്കാട്, മുക്കം പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിലാണ് തിരച്ചിൽ നടത്തുന്നത്. പോലീസും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും പ്രാദേശിക മുങ്ങൽ വിദഗ്ധരും തിരച്ചിൽ പങ്കാളികളാണ്. ചാലിയാറിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള കാടുകൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പ്രധാനമായും തിരച്ചിൽ നടന്നത്. യന്ത്രങ്ങൾ ഘടിപ്പിച്ച വലിയ വഞ്ചികളും ബോട്ടുകളും ഉപയോഗിച്ചാണ് തിരച്ചിൽ. കഴിഞ്ഞ രണ്ടു ദിവസമായി മഴയ്ക്ക് അല്പം ശമനമുണ്ടായിരുന്നെങ്കിലും ചാലിയാറിലെ ജലനിരപ്പിന് ഇന്നും വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ വലിയ രീതിയിൽ അടിയൊഴുക്ക് ചാലിയാറിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇന്ന് രാവിലെ പെയ്ത ശക്തമായ മഴ തിരച്ചിലിന് വലിയ പ്രതിബന്ധം സൃഷ്ടിച്ചു. തിരച്ചിലിനിടയിൽ ചാലിയാറിൽ വളർത്തുമൃഗങ്ങളുടെ ജീർണിച്ച ശരീരം ഒഴുകുന്നത് പലയിടങ്ങളിലും കാണാനായി. വരും ദിവസങ്ങളിലും ചാലിയാറിൽ വ്യാപകമായി തിരച്ചിൽ നടത്തും.